കൂടുതൽ സമ്മർദ്ദം സർക്കാരിന്
പ്രതിയെ വെറുതെ വിട്ടതിനെ തുടർന്ന് തുടർച്ചയായി ഈ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് ഉൾപ്പെടെ പ്രതിഷേധ മാർച്ചുകൾ ഉൾപ്പെടെ നടക്കുന്നുണ്ട്. അച്ഛനും അമ്മയും നമുക്കറിയാം വലിയ വൈകാരിക രംഗങ്ങൾക്കായിരുന്നു കോടതി പരിസര വിധി പ്രസ്താവം വന്നതിന് പിന്നാലെ സാക്ഷിയായത്. എന്തായാലും എനിക്ക് തോന്നുന്നു പ്രോസിക്യൂഷനൊപ്പം തന്നെ മാതാപിതാക്കളുടെയും ആവശ്യം ഈ വിധി റദ്ദ് ചെയ്തുകൊണ്ട് പുനരന്വേഷണം നടത്തണം എന്നുള്ളതാണ്. ഇനി ആ ഒരു അപ്പീലും പോകുമെന്ന് പറയുന്നു. ആ ഒരു നടപടിയിലേക്ക് കടന്നാൽ മാത്രമേ ഒരു പക്ഷേ ആ കുഞ്ഞിന് നീതി ഉറപ്പായി, ഈ ഒരു പ്രതിക്ക് കൃത്യമായി ശിക്ഷ ലഭിച്ചു എന്നുറപ്പായാൽ മാത്രമേ ഈ സമൂഹത്തിലെ പ്രതിഷേധ സ്വരങ്ങൾ അടങ്ങൂ എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും പ്രതിഷേധം വളരെയധികം കടുക്കുന്ന ഒരു സാഹചര്യമാണ്. പോലീസും പ്രതിരോധത്തിലാകുന്നു. CPI ഉൾപ്പെടെ ഇത്തരത്തിൽ ഒരുപക്ഷെ ബാഹ്യ ഇടപെടൽ ഉണ്ടായോ എന്നറിയില്ല എന്ന് വരെ പറയുമ്പോൾ ഇത് എങ്ങോട്ടേക്കാകും വിരൽ ചൂണ്ടുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. ഈ രീതിയിൽ, അതായത് കോടതി നിരീക്ഷണങ്ങളെല്ലാം തന്നെ അന്വേഷണ സംഘത്തിനെതിരാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പോൾ ഈ ബഹുജന സംഘടനകളെല്ലാം തന്നെ നിലവിൽ മാർച്ച് അല്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. പ്രധാനമായും പോലീസിന്റെ വീഴ്ചകൾ എണ്ണി പറയുന്ന ഒരു വിധി പ്രസ്താവമാണ് ഉണ്ടായത്. അതായത് ഈ തെളിവ് ശേഖരത്തിൽ, ശാസ്ത്രീയമായ തെളിവ് ശേഖരിക്കുന്നതിൽ വലിയ വീഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥനും അന്വേഷണ സംഘത്തിനും ഉണ്ടായിട്ടുണ്ട്. ഈ തെളിവുകൾ കൈകാര്യം ചെയ്യുന്നതിൽ അവർ പരാജയപ്പെട്ടു. അതിൽ തെളിവുകളിലേക്ക് ഈ അർജുനാണ് പ്രതിയെന്ന് എത്തി കണ്ടെത്തി കഴിഞ്ഞാൽ ആ അർജുനിലേക്ക് എത്താനുള്ള തെളിവുകൾ ശേഖരിക്കുന്നതിലാണ് വലിയ വീഴ്ച ഉണ്ടായത്. ഈ അർജുനാണ് ഈ പ്രതിയെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയാത്ത സാഹചര്യമുണ്ടായി. അതിനുതകുന്ന തെളിവുകളൊന്നും തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നൊരു ആരോപണമാണ്, അല്ലെങ്കിൽ ഒരു വിധിയാണ്, അത് നിരീക്ഷിക്കുന്ന ഒരു വിധിയാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ ഈ ബാഹ്യ ഇടപെടൽ എന്ന ഒരു ആരോപണം ഉയരുമ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ, ഈ കേസ് ലഘൂകരിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ഒരു സംശയത്തിന്റെ നിഴലിലുള്ളത്. എത്രത്തോളം ഇടപെടൽ നടത്തി, അല്ലെങ്കിൽ ഈ കേസ് ലഘൂകരിക്കുന്നതിന് പ്രതിയെ പുറത്തു കൊണ്ടുവരുന്നതിന് ഏത് തരത്തിലുള്ള ഇടപെടലാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇപ്പോഴും പറയുന്നത് ആദ്യഘട്ടത്തിൽ തന്നെ ഈ തെളിവുകളെല്ലാം തന്നെ ശേഖരിക്കുകയുണ്ടായിരുന്നു. ഈ താൻ ഈ സ്റ്റേഷൻ, ഈ ക്ഷമിക്കണം, സംഭവ സ്ഥലത്തേക്ക് പോയിട്ടില്ല എന്ന് അടക്കം പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ വാസ്തവവിരുദ്ധമാണ്. അന്ന് വൈകുന്നേരം തന്നെ അവിടെ എത്തുകയും ഈ വേണ്ട നടപടിക്രമങ്ങൾ ചെയ്യുകയും സീൽ ചെയ്ത് പൂട്ടുകയൊക്കെ ചെയ്തിരുന്നു. തെളിവുകളെല്ലാം തന്നെ ശേഖരിച്ചിരുന്നു. കേസിൽ ഒരു തരത്തിലുള്ള വീഴ്ച ഉണ്ടായിട്ടില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത്. പക്ഷേ കോടതിയുടെ നിരീക്ഷണം മറ്റൊരു തരത്തിലാണ്. അതാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു പോലീസിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ബഹുജന പ്രതിഷേധങ്ങൾ അടിക്കടി ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ പോലീസ് വലിയ സമ്മർദ്ദത്തിലാണ്. കൂടാതെ സംസ്ഥാന സർക്കാർ കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും ഈ സർക്കാർ LDFനുള്ളിൽ നിന്ന് തന്നെ ഈ ഒരു ബാഹ്യ ഇടപെടൽ എന്ന ഒരു ആരോപണം വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഏതെങ്കിലും തരത്തിൽ ഉടൻ തന്നെ ഇടപെടൽ നടത്തേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. ഏത് വിധത്തിലാവും സർക്കാർ ആ ഒരു ഇടപെടൽ നടത്തുക എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.
യെസ്, വണ്ടിപ്പെരിയാറിൽ നീതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് നാടെങ്ങും ഉയരുന്ന പ്രതിഷേധം തുടർച്ചയായി വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ചുകൾ നടക്കുന്നു. സുബിനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.